കേരള സ്റ്റേറ്റ് റീട്ടെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ കുന്നംകുളം താലൂക്ക് സമ്മേളനം നടന്നു. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി എൻ.ഷിജിർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ രണ്ടു മാസത്തെ വേതനം ലഭിക്കാത്തതുമൂലം സംസ്ഥാനത്തെ റേഷൻ ലൈസൻസികളും സെയിൽസ്മാൻമാരും പ്രതിസന്ധികൾ നേരിടുന്ന കാര്യം സർക്കാർ മറക്കുന്നത് പ്രതിഷേധാർഹമാണെന്ന് ഷിജീർ പറഞ്ഞു. റേഷൻ വ്യാപാരികളോട് സർക്കാർ കാണിക്കുന്ന അവഗണന തുടരുന്നത് പ്രതിഷേധാർഹമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താലൂക്ക് പ്രസിഡന്റ് ശശികുമാർ അധ്യക്ഷത വഹിച്ചു. ജെയിൻ പുലിക്കോട്ടിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ എ വേണു, ജില്ലാ working president K T Jose, treasurer Francis Chemmanur, secretary Joy Mattam, Ajith Panicker എന്നിവർ സംസാരിച്ചു. കോവിഡ് മഹാമാരിക്കാലത്ത് വിതരണം ചെയ്ത കിറ്റിന്റെ കമ്മീഷൻ നൽകണമെന്ന ഹൈക്കോടതി വിധി സർക്കാർ അടിയന്തരമായി നടപ്പിലാക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ഒരു വശത്ത് വിതരണം ചെയ്ത ഭക്ഷ്യധാന്യത്തിന്റെ പ്രതിഫലം നൽകാതെയും മറുവശത്ത് ഭക്ഷ്യധാന്യങ്ങൾ നൽകുന്നതിന് പണം അടയ്ക്കണമെന്ന എൻ എഫ് എസ് എ അധികാരികളുടെ സമ്മർദ്ദം മൂലവും റേഷൻ വ്യാപാരി കുടുംബങ്ങൾ മാനസിക വെല്ലുവിളി നേരിടുകയാണ്. സർക്കാർ അടിയന്തരമായി മുഴുവൻ കമ്മീഷൻ കുടിശ്ശിക അനുവദിക്കുക, താലൂക്കിലെ വാതിൽപ്പടി വിതരണത്തിലെ അപാകത ഉൾപ്പെടെ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങളും സർക്കാരിനോട് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.